എന്നാലും എന്റെ ചേട്ടാ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്നും യൂട്യൂബിൽ കണ്ടോണ്ടിരുന്ന കൊച്ചിനെ എനിക്ക് ഇവിടെ മരുമോളായിട്ട് കിട്ടുമെന്ന്. വെറുതെ ഒരു ആലോചന ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അയച്ചു കൊടുത്തതാന്നേ മോളെ കൊണ്ട്. ഷോ, പിന്നെ അമ്മയുടെ ഫോൺ നമ്പർ തന്ന് ഒന്നും പറയണ്ട. ഇപ്പൊ ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ്.
ആ, ഏതായാലും നിന്റെ നല്ല സമയം, എനിക്ക് ഇഷ്ടമുള്ള യൂട്യൂബറിനെ തന്നെ മരുമോളായിട്ട് കിട്ടിയില്ലേ?
എല്ലാ ദോഷം മാറിയേണ്ടതാ. അന്ന് ഞാൻ വാസ്തുദോഷം നോക്കാൻ വേണ്ടി പോയപ്പോ അച്ഛനും മോനൂടി എന്നെ ഭയങ്കര കളിയാക്കലായിരുന്നല്ലോ. അന്നത് നോക്കി ഇവിടുത്തെ ദോഷം കണ്ടുപിടിച്ച് അങ്ങേര് വന്ന് ഇവിടെ രണ്ട് ഓട്ട ഇട്ടപ്പോഴാണ് ആ ദോഷം ഒഴിഞ്ഞു മാറിയത്. അതിന് ശേഷം വന്ന് കേറിയ സൗഭാഗ്യങ്ങളാ ഇതൊക്കെ. ആ,
ഓ ഓ, ശരി ശരി. അല്ല, അതൊക്കെ പോട്ടെ, ഇന്നെന്തോ കഴിക്കാനുള്ളത്?
ഞാനിന്നൊന്നും ഉണ്ടാക്കിയില്ല. കൊച്ചാ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ കൊറേ വീഡിയോ ഇടുവല്ലോ ഈ കുക്കിങ്ങിന്റെ ഒക്കെ. ഏഹ് അതിനകത്തൊരു സാധനം ഉണ്ടെന്തോ ഇറച്ചിപ്പത്തലോ അങ്ങനെ ഒരു സാധനം ഈ കൊച്ചു ഉണ്ടാക്കുന്ന കണ്ടപ്പോ തൊട്ടേ എനിക്കങ്ങ് കൊതിയാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അത് ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഞാൻ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ആ,
അപ്പൊ നീ അങ്ങ് ഉണ്ടാക്കിയില്ലേ?
ഒന്നും ഉണ്ടാക്കിയില്ല. കൊച്ചു വരട്ടെന്നേ എണീറ്റ്.
ഓ, അതിനുള്ള ഇരിപ്പാന്നോ? പെണ്ണെണീറ്റിട്ട് പോലും ഇല്ല. ഇപ്പൊ സമയം ഏതാണ്ട് എട്ടെട്ടര ഒമ്പത് മണിയായി. ഇത്രയും സമയമൊക്കെ കിടന്ന് ഉറങ്ങുന്നതൊരു നെഗറ്റീവ് അല്ലേ?
അതിപ്പോ ക്ഷീണം കാണുമെന്ന്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന പിള്ളേർക്ക് പിന്നെ ക്ഷീണം കാണത്തില്ലയോ? അതിപ്പോ എണീറ്റ് വരും. എട്ടര മണിയല്ല ആയോള്. നിങ്ങൾ പത്ത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, നിങ്ങൾക്കൊന്നും ഇത്ര വെപ്രാളം.
ശരി, ആയിക്കോട്ടെ.
ഗുഡ് മോർണിംഗ് അമ്മേ. ആ, അച്ഛനും ഉണ്ടോ? ഞാനാണെ എനിക്കും കുറച്ച് വൈകിപ്പോയി, ഭയങ്കര ടയേർഡ്. രണ്ടുപേരും ഭക്ഷണം കഴിച്ചോ? അയ്യോ, ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും കഴിച്ചുമില്ല. മോള് വന്നിട്ട് ഉണ്ടാക്കിക്കാന്ന് വിചാരിച്ച്. ഞാൻ എണീറ്റിട്ടുണ്ടാക്കാനോ? ആ മോളാ ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ എന്തുവാ ഇറച്ചിപ്പത്തലോ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ലായിരുന്നോ? ആ, അത് കണ്ടപ്പോ തൊട്ടേ അമ്മയ്ക്ക് മോള് വന്ന് കേറുമ്പോ തന്നെ അത് ഉണ്ടാക്കിക്കണം വിചാരിച്ചിട്ട് സാധനം എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയാ മതി. അയ്യോ അമ്മ, വീഡിയോക്കകത്ത് കാണുന്ന ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കുന്നതല്ല, അതെല്ലാം എന്റെ അമ്മ ഉണ്ടാക്കുന്നതാ. പിന്നെ ഇൻട്രോയും അവസാനത്തെ ഭാഗവും മുഖം മാത്രം എന്റേത്, കയ്യെല്ലാം എന്റെ അമ്മയുടേതാ. എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, ആകെ മാഗി ഉണ്ടാക്കാൻ അറിയാം.
ആ, ആണോ?
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല?
ഒന്നും ഉണ്ടാക്കിയില്ല മോളെ.
എന്നാ ശരി, അമ്മ ഉണ്ടാക്കിക്കോ. അച്ഛൻ ഒന്ന് ഹെൽപ്പ് ചെയ്തേരെ, ഞാനൊന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാം. ശരി.
നല്ല യൂട്യൂബറാ. ഡേ, നീ ഇത് കഴിക്ക്.
എനിക്കൊന്നും വേണ്ട, വിശന്നിട്ട് മനുഷ്യൻ പണ്ടാരം ഉടങ്ങി.
എടാ, ഇപ്പൊ നീ ഇത് തിന്നേ.
പിന്നെ ഈ പഴം കഴിച്ചാൽ എനിക്കങ്ങ് വയറ് നിറയല്ലോ. നിങ്ങൾ നിങ്ങളുടെ കാര്യം തിരക്ക് പോ.
ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഇപ്പൊ ഉണ്ടാക്കും.
അത് മാത്രല്ല, what A bore home. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒരു അലമാരി ഉണ്ടോ? കട്ടിലില്ലാത്ത മെത്തക്കകത്ത് വേണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. എഴുന്നേക്കാനൊക്കെ എന്തൊരു പാടാ. ഒരു ടേബിൾ ഉണ്ടോ? എന്റെ ബുക്കുകളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിട്ട് ഒരു ബുക്ക് സ്റ്റാൻഡ് ഉണ്ടോ? എന്തെങ്കിലും കുന്തം ഉണ്ടോ?
ഇവിടെ ഒരു ആശാരി ഉണ്ട്, ഗോപി ആശാരി. ആശാരിയെ വിളിച്ചിട്ട് ഒരു കട്ടില് സെറ്റ് ചെയ്യത്രേ.
ഓ പിന്നെ ആശാരിയെ വിളിച്ചിനി പണിയിപ്പിച്ച് ഏത് കാലത്ത് കൊണ്ടുവരാനാ? എനിക്ക് ഇന്ന് വേണം, ഇന്ന് തന്നെ ഞാൻ പോയി അതെല്ലാം മേടിച്ചോളാം.
കടയിൽ നിന്നൊക്കെ ഒത്തിരി പൈസയാവും. എന്റെ പൈസയൊന്നും ഇല്ല. കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് പൈസയൊക്കെ തീർന്നു.
ഓ നിങ്ങളെ കാണത്തില്ലെന്ന് എനിക്കറിയാം, പൈസ കാണത്തില്ലെന്ന് എനിക്കറിയാം. ഞാനേ ഞാൻ ചത്തിട്ടായാലും സാധനം എങ്ങനെയെങ്കിലും ആരോടെങ്കിലും കൊന്നിട്ടായാലും ഞാൻ മേടിച്ചോളാം.
നീ ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ.
ഉഫ്, ഇങ്ങനെയും കുറെ ആൾക്കാരുണ്ടാവും.
ഞാനും കൂടി വരാം.
ഓ വേണ്ട വേണ്ട. എവിടെ പോകാനാ അണിഞ്ഞൊരുങ്ങി?
ഒരു കട്ടില് മേടിക്കാൻ പോണം.
ഹോ, അപ്പൊ നിനക്ക് നിന്റെ പെണ്ണും പിള്ളയ്ക്ക് മേടിച്ചു കൊടുക്കാൻ കാശൊക്കെ ഉണ്ടല്ലേ? ആ ഷാജിയെ വിളിച്ച് അന്നാ കണിയാൻ പറഞ്ഞാണ് അവിടെ രണ്ട് ഓട്ട ഇടാൻ പറഞ്ഞപ്പോ നിന്റെ കയ്യിൽ കാശില്ല.
ഓ എന്റെ പൊന്നമ്മ, എന്റെ പൈസ ഒന്നും ഇല്ല. വല്ല ഇ എം ഐ വല്ലതും കിട്ടുമെന്ന് നോക്കണം. അവള് പിന്നെ ഇങ്ങനെ ഇവിടെ ഒരു കട്ടില് പോലും ഇല്ല. പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ? ആട്ടെ, കുടുംബശ്രീന്ന് വല്ല ലോണും കിട്ടുമോ?
നാറി മിണ്ടി പോരുത്. അന്ന് ഓട്ട ഇടാൻ വേണ്ടിട്ട് എടുത്ത അമ്പതിനായിരം രൂപ ഇന്ന് വരയ്ക്ക് അടച്ചു തീർത്തിട്ടില്ല. ഞാൻ ഓരോ മാസം കിടന്ന് മുട്ടയിടും അത് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിനക്ക് അടുത്ത ലോൺ ഞാൻ എടുത്തു തരാടാ.
ശരി, എങ്കിൽ ഞാൻ അങ്ങോട്ട് പോട്ടെ.
അവളെവിടെ പോയി?
അവൾ ഏതാണ്ട് ഫർണിച്ചർ കടയിലോട്ട് പോയിട്ടുണ്ട്. ലൊക്കേഷൻ എനിക്ക് അയച്ചു തന്നു. ഞാൻ അങ്ങോട്ട് പോട്ടെ. ആദ്യമായിട്ട് ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഞാൻ ഇറക്കി വിട്ട നാട്ടുകാർ പറയത്തില്ലേ കണ്ടു കഴിഞ്ഞാ. ഞാൻ അങ്ങോട്ട് പോട്ടെ.
എന്റെ ഭാര്യ ഇങ്ങോട്ട് വന്നു. ഒരു ചുമന്ന ചുരിദാറിന്റെ ചേച്ചിയാണോ? ആ, പിണങ്ങി വന്നതാ. ചേച്ചി പർച്ചേസ് ചെയ്തോണ്ടിരിക്കുക.
ഗംഗേ, നീ ഇവിടെ എന്ത് എടുക്കുവാ സാധനം മേടിക്കാൻ വന്നിട്ട്?
നഗലേട്ടാ, ഞാൻ വാങ്ങിയത് എന്തൊക്കെയാന്ന് കണ്ടോ? കട്ടില്, അലമാര, സോഫ സെറ്റ്, ബുക്ക് സ്റ്റാൻഡ് ഇവിടെ. ഏ
ഇതൊക്കെ മേടിക്കാൻ ഇതിനു വേണ്ടി പൈസ എവിടുന്നാന്ന്?
നഗലേട്ടാ, ഇവിടെ മൺസൂൺ ഫിഫ്റ്റി സെയിൽ നടന്നുകൊണ്ടിരിക്കുവാ. എന്ത് സാധനം മേടിച്ചാലും ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ്.
ഓ പിന്നെ,
സോഫ സെറ്റ് ഒമ്പത് തൊള്ളായിരം രൂപ മുതൽ, ഡൈനിങ് ടേബിൾ പതിനഞ്ച് തൊള്ളായിരം മുതൽ, ആ നല്ലതാ. അലമാര അയ്യായിരത്തി തൊള്ളായിരം മുതൽ, മാട്രസ് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ. അതും പത്ത് വർഷ വാറണ്ടിയിൽ. ഈ മെത്ത കണ്ടാൽ ആർക്കും ഒന്ന് ഉറങ്ങാൻ തോന്നും.
ഇവിടെ ഇ എം ഐ ഫെസിലിറ്റി ഒക്കെ ഉണ്ടോ?
ഇ എം ഐ ഫെസിലിറ്റി കേരളത്തിലുടനീളം ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്.
ഓ, വാറണ്ടിയുടെ കാര്യം പറഞ്ഞ നേരാണോ?
നമുക്ക് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്.
പേരെന്തുവാ?
ആതിര. ഇതാണ് നമ്മുടെ കൊല്ലം ചടയമംഗലത്തുള്ള Meubel Furniture and Interior. ഇവിടെ ഇപ്പൊ മൺസൂൺ ഫിഫ്റ്റി സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Monsoon fifty sale up to fifty percentage off. Branches Kollam Chadayamangalam, Chathanoor, Kundara, എറണാകുളത്ത് Aluva, Angamaly, മലപ്പുറം, നിലമ്പൂര്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഫർണിച്ചർ ഇന്റീരിയൽ മേടിക്കണോ? എന്നാ പിന്നെ മ്യൂബൽ ഫർണിച്ചറിലോട്ട് അടിച്ചു കയറി വാ.
ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്.
പുത്തനച്ചി പൊരപ്പുറം തൂക്കുവന്നാ. പൊരപ്പുറം തൂത്തില്ലേ ഈ മുറ്റമെങ്കിലും ഒക്കെ ഒന്ന് തൂത്തൂടായോ? ഞാനിങ്ങനെ എല്ലാം ചെയ്യാൻ നിന്നിട്ടല്ലേ ഇന്ന് പറയ എന്നെ, അങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ. അതെ, ഈ മുറ്റമൊക്കെ ഒന്ന് തൂത്ത്.
അമ്മേ, live live
ഏ ഏ
live. Hi guys, ഇതാ നോക്കിക്കേ, എന്റെ അമ്മായിയമ്മയാണ്.
ലൈവോ?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വൺ വീക്ക് കഴിഞ്ഞു ഈ വീട്ടിൽ വന്നിട്ട് ഇന്ന് വരെ കുനിഞ്ഞിട്ട് ഒരു കുപ്പ എടുത്തിട്ടില്ല. പക്ഷെ എന്റെ അമ്മായിയമ്മ എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കത്തില്ല. എന്തൊരു സപ്പോർട്ടീവ് ആണെന്നോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മായിയമ്മ തൂത്ത് വാരാൻ പോവാണ് ഗൈസ്. അമ്മ ആ അതേ അമ്മ തൂക്കുന്നു ഗൈസ്, കണ്ടില്ലേ? എനിക്ക് ഒരു പണിയും ചെയ്യണ്ട, അമ്മ എല്ലാ പണിയും ചെയ്യും. ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു അമ്മായിയമ്മ കിട്ടിയത് ഞാൻ എത്ര ഭാഗ്യവതിയാണ് ഗൈസ്. നിങ്ങളുടെ അമ്മായിയമ്മ എങ്ങനെയാണെന്നൊന്ന് കമന്റ് പറയൂ. ഓക്കെ ഗൈസ്, എന്റെ അമ്മായിയമ്മ ഡ്രസ് വാഷ് ചെയ്യാൻ പോവാണ്.
ആക്ച്വലി എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അവിടെ ആ കൊട്ടയിലാണ് ഇട്ട് വെക്കുന്നത്.
അമ്മായിയമ്മയുടെ ഡ്രസ്സും അമ്മായിയച്ഛൻ്റെ ഡ്രസ്സും എടുത്തിട്ട് അമ്മായിയമ്മ പോവാണ്. എൻ്റെ ഡ്രസ്സ് എടുക്കുന്നുണ്ടോന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിറ്റോ ഇവിടെ ഹാളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഗോഡ്, കണ്ടില്ലേ ഗൈസ്, ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടൊരു അമ്മായിയമ്മയെ വേറെ എവിടെ കിട്ടാനാണ്? ഓ my God.
എൻ്റെ എല്ലാ ഡ്രസ്സും എടുക്കുന്നു ഗൈസ്, നോക്കു ഗൈസ്. ഓ എൻ്റെ ഉമ്മ വെക്കുന്നു ഗൈസ്. ഓ ഗൈസ്, എന്നോട് അത്രയും സ്നേഹം. Oh my God, oh my God, എനിക്ക് കരച്ചിൽ വരുന്നു ഗൈസ്. അമ്മയുടെ നടത്ത കണ്ടില്ലേ, പാവം അമ്മ. ഹലോ ഗൈസ്, എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ അമ്മയെടുത്ത്
എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറയാൻ പോവാ കേട്ടോ. നമുക്ക് നോക്കാം അമ്മായിയമ്മയുടെ റിയാക്ഷൻ എന്തോ ആയിരിക്കും എന്ന്.
അമ്മേ,
അമ്മേ, അമ്മേ,
സരസു, സരസു, ഡേ.
ദേ മോള് വിളിക്കുന്ന, എണീറ്റ് അങ്ങോട്ട് എണീറ്റ് ചെല്ല്.
അമ്മേ,
എന്തേലും പണിയെടുപ്പിക്കാനായിരിക്കും ഈ പെണ്ണ്. ഓ എനിക്ക് വയ്യ, ഉറങ്ങാനും സമ്മതിക്കത്തില്ല, നാശം.
ഓ എടി ചെല്ല്, എന്തുവാന്ന് വെച്ചാ പെണ്ണിന് ഉണ്ടാക്കി കൊടുക്ക്. ശല്യം. അല്ലെ നാളെ ഇനി കവലയിൽ പോകുമ്പോ ആൾക്കാർ ചോദിക്കും മരുമോള് വിശന്നിട്ട് എന്താ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ. ചെല്ല്.
ദാ വരുന്നു മോളെ, ദാ വരുന്നു. വരാന്ന് പറഞ്ഞു ഗൈസ്. ഇതുപോലൊരു അമ്മായിമ്മ നിങ്ങൾക്കുണ്ടോ? ഇപ്പൊ സമയം മൂന്ന് മണി. അമ്മ കഞ്ഞി വെക്കുന്നു ഗൈസ്. സമയം മൂന്ന് മണിയാണ് ഗൈസ്. അമ്മ കഞ്ഞി വെക്കുന്നു, കണ്ടില്ലേ?
കഞ്ഞി റെഡിയായി.
അമ്മ കുടിക്കുന്ന അമ്മേ?
അമ്മയ്ക്ക് വേണ്ട, മോള് കുടിച്ചു. മോള് കുടിച്ച അമ്മയുടെ വയറ് നിറഞ്ഞ പോലെ.
ആണോ? ഉം.
യൂട്യൂബിൽ കിടന്ന് തിളങ്ങുവാണല്ലോ അമ്മേ.
ഓ, ഞാൻ എന്തോ ചെയ്യാൻ അടി കൊച്ചേ, ആ പെണ്ണ് വീഡിയോ അങ്ങ് പറക്കി ഇടുക. പിന്നെ വീഡിയോ എടുക്കുമല്ലേന്ന് ഓർത്ത് ഞാനൊന്നും മിണ്ടത്തില്ല. നാട്ടുകാരൊക്കെ ഒന്ന് കാണട്ടെ.
അമ്മയെ പോലൊരു അമ്മായിയമ്മ കിട്ടണമെന്നൊക്കെയാ കമന്റില്. അമ്മയെ തിരക്കിന്നൊക്കെ പറയാൻ എൻ്റെ അടുത്ത് പലരും വന്ന് പറയും. ഞാൻ അമ്മയുടെ മോളാന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാമ്മേ.
അയ്യോ, ഇങ്ങനെയും കമന്റ് എന്നെ പറ്റിയോ? ഷോ, എനിക്ക് വയ്യ. ആ മോളെ, അത് പറയട്ടെ, ഞാൻ ഇന്നാണ് ഈ പിന്നെ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോയപ്പോഴേ അവിടെ ഒരു കട വന്നില്ലേ, ആ കടയിലെ മുതലാളി എൻ്റെ അടുത്ത് ചോദിക്കുവാണെ ഉദ്ഘാടനം ചെയ്യാൻ വരാവോന്ന്.
ആണോ?
ഓ, പിന്നെ ചിലരൊക്കെ വിളിച്ചിട്ട് മേഡം മേഡം എന്നൊക്കെ പറയുന്നു. ആ ഇവിടെ ആരാണ്ട് എൻ്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് മേഡം മേഡം ഞങ്ങളുടെ കടയിൽ ഉദ്ഘാടനത്തിന് വരാമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്.
അമ്മ ഒരു ചാനൽ തുടങ്ങമ്മേ.
ഞാനും അങ്ങനെ വിചാരിക്കുവാ മോളെ, എനിക്ക് അതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരണേ. ഈ വീഡിയോ ഇടുന്ന സാധനമൊക്കെ എങ്ങനെ എടുക്കണ്ടേന്നൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരണേ.
ആ ശരിയമ്മേ.
ആ മോളിപ്പോ സമയം എത്രയായി?
മൂന്ന് മണിയായമ്മേ.
ഓ, ഇപ്പൊ കൊച്ചു വരും കേട്ടോ. അമ്മയ്ക്ക് ചായ ഇടട്ടെ?
ഓ ശരി, ഇന്ന് എന്തോ ചായ ഇടുന്നത്?
ആ ശരി ശരി, ഇന്നിടാൻ പോകുന്ന ചെമ്പരത്തി ചായ.
ആ നടക്കട്ടെ നടക്കട്ടെ.
ആ ശരി.
ഹലോ അമ്മേ.
ആ പറ മോളെ,
ഓ, ഇങ്ങനെ ഇരിക്കുന്നു അമ്മേ.
എന്താ മോളെ ഒരു വിഷമം പോലെ?
വ്യൂസ് ഒക്കെ കുറഞ്ഞമ്മേ വീഡിയോയ്ക്കുള്ള.
ആ ഞാനും ശ്രദ്ധിച്ചു. നീ ഇപ്പൊ ആ തള്ളെ അങ്ങ് വെളുപ്പിക്കുവല്ലേ?
അത് പിന്നെ ആ തള്ളയെ വെളുപ്പിച്ച് കാണിച്ചപ്പോ നല്ല വ്യൂ ഒക്കെ വന്നായിരുന്നു. മാത്രല്ല വീട്ടിലെ പണിയൊക്കെ അവരങ്ങ് ചെയ്യും. മെയിൻ ആയിട്ട് ഞാൻ അതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ആ തള്ളക്കിപ്പോ എന്തോ ഒരു ഫാൻസ് ആണെന്നറിയോ? വേണ്ടായിരുന്നു. ഹാ പിന്നെ മേ, എന്റെ കയ്യിലൊരു അടിപൊളി കണ്ടന്റ് ഉണ്ട്.
എന്ത് കണ്ടന്റ്?
നമുക്കൊരു ഒന്നൊന്നര വർഷം വെച്ച് അത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കണ്ടന്റ്.
നീ പറ.
ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറയുന്നു.
എന്തിനാ കള്ളം പറയുന്ന? അങ്ങനെ ആവ്.
എന്റെ പൊന്നമ്മ, റിയൽ ആയിട്ട് എങ്ങനെ പ്രഗ്നന്റ് ആവാനാ? ഞാൻ ഈ പൊട്ടനെ കിട്ടിയത് തൽക്കാലത്തേക്കല്ലേ. എനിക്ക് അന്ന് ചാനലിന് വ്യൂ കുറഞ്ഞപ്പോ കല്യാണം കഴിച്ച് കല്യാണ വീഡിയോയും അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിട്ട് ഈ പൊട്ടന്റെ ആലോചന വന്നപ്പോ അങ്ങ് സമ്മതിച്ച് അതങ്ങ് കെട്ടി. അല്ലാതെ ഇങ്ങനെ ജീവിതകാലം മൊത്തം ഞാൻ ചുമക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അതില്ല.
എനിക്ക് എന്തായാലും പുതിയൊരു കണ്ടന്റ് സെറ്റ് ചെയ്യണം. ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറയാം. കള്ളം പറഞ്ഞിട്ട് പിന്നെ പ്രസവം അത് ഇത് രണ്ട് മാസം അങ്ങനെ ഓട്ടിക്കാം. പിന്നെ എന്റെ പ്രഗ്നൻസി അബോർട്ട് ആവുന്നു. അപ്പോഴത്തേനും അമ്മായിയമ്മയുടെ തനിക്കോണം പുറത്തു വരുന്നു. ഈ തള്ളെ, ഇപ്പൊ ഈ നന്മമരമാക്കി വെച്ചിരിക്കുന്ന ഈ തള്ളെ ഞാൻ വെറും ഡബിൾ ആക്കും. ആ കേരളത്തിന്റെ ആൾക്കാരുടെ വികാരമാണല്ലോ ഈ അമ്മായിയമ്മ. അപ്പൊ പിന്നെ ഫുള്ള് ഞാൻ അമ്മായിയമ്മയെ പറ്റി നെഗറ്റീവും പറഞ്ഞ കുറ്റവും പറഞ്ഞ ആ പെണ്ണുമ്പിള്ളക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിട്ട് ഞാൻ പതുക്കെ ഡിവോഴ്സിന് കൊടുക്കും. ആ എന്നിട്ട് ഞാൻ ആ പൊട്ടനെ അങ്ങ് ഡിവോഴ്സ് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോ ആൾക്കാർ തന്നെ പറയും പുതിയ കല്യാണം കഴിക്കാൻ. പിന്നെ അടുത്ത കണ്ടന്റ് പുതിയ കല്യാണം.
ആ കൊള്ളാടി മോളെ.
അങ്ങനെ ഞാൻ ഒരു രണ്ടു മൂന്ന് കൊല്ലത്തേക്ക് ആ കണ്ടന്റ് ഒക്കെ പിടിച്ചങ്ങനെ അങ്ങ് പോവാന്നാണ് ഇപ്പൊ ആലോചിക്കുന്നത്.
ആ ആ കൊള്ളാവടി മക്കളെ.
എങ്ങനുണ്ട്? ആ എന്നാ ശരി അമ്മ, ഞാനേ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഭിനയിച്ചിട്ട് തലവേദന തലകറക്കോ എന്നൊക്കെ അഭിനയിച്ച് വീട്ടിലോട്ട് വരാം. ഇവിടെ നമുക്ക് ഫാമിലി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണാം.
ശരി മോളെ ശരി.
ആ ശരി.
അവനെങ്ങാണം വരുവോ?
ഓ പൊട്ടനൊന്നും വരത്തില്ല. ഇവിടുത്തെ അമ്മയും മോനും ഒക്കെ വെറും പൊട്ട് കേസുകളാ അമ്മ, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും.
ആണോ?
പിന്നല്ല. ഉം.
പിന്നല്ല, എന്നാ ശരി മോളെ.
ആ അപ്പൊ ഞാൻ അങ്ങോട്ട് വരാം.
മോളെ ചായ കുടിക്കാൻ വിളിക്കാൻ വന്നതാ.
ആ ശരി അമ്മേ. ആ ചായയോ?
ആ മോളെ മൂന്ന് മണിയായി, ചായ കുടിക്കണ്ടേ?
ഞാൻ കുടിക്കാം അമ്മേ, അങ്ങോട്ട് വരാം.
ഗേറ്റ് കാണുവോ?
ഏയ് പേടിച്ചു.
ഏയ്. ഹലോ ഗേസ്, നിങ്ങൾക്ക് എന്നെ അറിയായിരിക്കും. ഞാൻ സ്വന്തം അഞ്ജുവിൻ്റെ അമ്മായി അമ്മ. ഞാൻ പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഗേസ്.
അമ്മേ
ഗേസ്, അമ്മായി അമ്മയുടെ സ്വന്തം മരുമകള് വീട്ടിൽ പോയിട്ട് വരുന്നുണ്ട് ഗേസ്.
അമ്മേ അമ്മ ഞാൻ പ്രഗ്നന്റാ. അമ്മ ഇത് വീഡിയോ എടുക്കുവാണോ?
ഓ ഗേസ്, നമ്മുടെ മരുമോള് ഗർഭിണിയാണ് ഗേസ്.
എന്തോ അമ്മേ ഇത്?
മോളെ, അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങി. അമ്മയുടെ ചാനലിന്റെ പേരെന്തോന്നോ? മരുമോടെ സ്വന്തം അമ്മായിയമ്മ. എങ്ങനെയുണ്ട് പേര്? അമ്മ ഹീറോ അല്ലേ? മോളെ, അമ്മ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലേ, അപ്പൊ അമ്മേ മോള് ഗർഭിണിയാന്ന് വീഡിയോ ഇടാൻ പോവുക.
അയ്യോ അതിപ്പഴേ വേണോ അമ്മേ?
അത് സാരമില്ല മോളെ, ഇത് നോക്കുന്ന സാധനമേ അമ്മ പോയി മേടിച്ചോണ്ട് വരാം കേട്ടോ. മോള് സമാധാനമായിട്ടിരിക്കെ.
അമ്മേ സത്യം പറയാലോ, ഞാൻ വെറുതെ അമ്മയെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ട് പറഞ്ഞതാ. അല്ലമ്മേ അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ റീച്ച് കിട്ടും. അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് ടെസ്റ്റിന് വേണ്ടിട്ട് അങ്ങനെ ചെയ്തതാ.
ഓ, മോളപ്പം റീച്ച് കിട്ടാൻ വേണ്ടി കള്ളം പറഞ്ഞതാ അല്ലേ? അതേതായാലും കലക്കി. ഇനിയപ്പ എന്താ ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ? പ്രഗ്നൻസി, അബോഷൻ, അമ്മായിയമ്മ കരിവാരിത്തേക്കൽ, അങ്ങനെ അങ്ങനെ ലിസ്റ്റുകൾ നീണ്ടു പോകുന്നുണ്ടാവുമല്ലോ.
ആ.
നിർത്തടി. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേന്ന് പറയുന്ന കണക്ക് നീ നിന്റെ അമ്മയുടെ അവിടെ നിന്ന് സംസാരിക്കുന്ന മൊത്തം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളച്ചിലിറക്കല്ലേ. മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാം. അതല്ല എന്നെയും എൻ്റെ മോനെയും വെറും പൊട്ടന്മാരാക്കി കരി വാരി തേച്ച് ഈ സമൂഹത്തിൽ ഞങ്ങളെ നാറ്റിച്ച് റീച്ചും കൂട്ടി കാശും വാരി പോവാനാണെങ്കിൽ ഈ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ മൊത്തം എടുത്ത് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇപ്പം നീ ആയിരുന്നു എൻ്റെ സ്ഥാനത്തെങ്കിൽ നീ ഇതൊക്കെ ചെയ്തേനെ. ആ ഇനിയിപ്പോൾ പോട്ടെ, നമുക്ക് യൂട്യൂബും ഒക്കെ ആയിട്ടങ്ങ് ജീവിക്കാം സന്തോഷമായിട്ട്. ഹാ ഗൈസ്, ഇതപ്പം ഞാൻ നല്ലൊരു കാര്യം കാണിച്ചു തരുവാണ്. എൻ്റെ മരുമോള് തൂക്കുവാണ്. നിങ്ങളുടെ മരുമോൾ ഇങ്ങനെ രാവിലെ എണീറ്റ് തൂക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. മോൾ ഇവിടെ ഉണ്ട് ഗേസ്. മോളെ അഞ്ജു. എന്താ അമ്മേ? മോളെ അഞ്ജു, ഈ ചാണകം വെച്ചൊരു ചായ ഇട്, അല്ലെങ്കിൽ വേണ്ട അവലോസുണ്ട മതി. ആ അമ്മേ.